ഗാസയിൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലുണ്ടായ ഇസ്രയേൽ വെടിവയ്പിൽ 30-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന റാഫയിലെ സഹായ വിതരണ കേന്ദ്രത്തിലാണ് വെടിവയ്പുണ്ടായത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കൊല്ലപ്പെട്ടു. 175 പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. ഇവരെ റെഡ് ക്രോസ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. റാഫയിലെ വിതരണ കേന്ദ്രത്തിന് സമീപം 23 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായും പരിക്കേറ്റ 23 പേർക്ക് ചികിത്സ നൽകിയതായും പ്രാദേശിക പലസ്തീൻ റെഡ് ക്രസന്റ് അറിയിച്ചു. ഇതുവരെ 31 മൃതദേഹങ്ങളെങ്കിലും നാസർ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടെന്നും പ്രാഥമിക ആരോഗ്യ അധികൃതർ പറഞ്ഞു. സഹായ കേന്ദ്രത്തിലുണ്ടായ വെടിവെപ്പിനെ കുറിച്ച് അറിയില്ലെന്നാണ് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചത്. അനിഷ്ട സംഭവങ്ങളില്ലാതെ സഹായ വിതരണം നടത്തിയതായി GHFും പ്രസ്താവനയിൽ അറിയിച്ചു. ഭക്ഷണം വാങ്ങാനായി ആയിരക്കണക്കിന് പലസ്തീനികൾ പുലർച്ചെ വിതരണ കേന്ദ്രത്തിലെത്തിയിരുന്നു. പിന്നീട് എത്താൻ നിർദ്ദേശിച്ച് ഇസ്രയേൽ സൈന്യം അവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പുലർച്ചെ 3 മണിയോടെ വീണ്ടും വിതരണ കേന്ദ്രത്തിലെത്തിയ പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തതായും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. യുദ്ധക്കപ്പലുകളിൽ നിന്നും ടാങ്കുകളിൽ നിന്നും ഡ്രോണുകളിൽ നിന്നുമെല്ലാം എല്ലാ ദിശകളിൽ നിന്നും വെടിവയ്പുണ്ടായതായി ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന അമർ അബു തേബ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. പരിക്കേറ്റവരെ നാസർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആംബുലൻസുകളുടെ ദൃശ്യങ്ങൾ റോയിട്ടേഴ്സ് പുറത്തുവിട്ടിരുന്നു. പരിഭ്രാന്തരായ ആളുകൾ ഓടുന്ന വീഡിയോ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളെയെല്ലാം പശ്ചാത്തലത്തിൽ വെടിയൊച്ചകൾ വ്യക്തമായി കേൾക്കാം. മെയ് 28-നും GHF വിതരണ കേന്ദ്രത്തിൽ ഇസ്രയേൽ വെടിവയ്പ് നടത്തിയിരുന്നു. ഈ സംഭവത്തിൽ 3 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 46 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് പലസ്തീനികൾ സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് ഓടിയെത്തിയപ്പോൾ നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനായി കോമ്പൗണ്ടിന് പുറത്തുള്ള പ്രദേശത്ത് മുന്നറിയിപ്പ് വെടിവയ്പ് നടത്തിയതെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വാദം. ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയില്ലെന്നും ജനസംഖ്യ നിയന്ത്രിക്കുന്നതിന് ഇസ്രയേൽ ഭക്ഷണം ആയുധമായി ഉപയോഗിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി ഐക്യരാഷ്ട്രസഭയും മറ്റ് മാനുഷിക സംഘടനകളും പുതിയ ഭക്ഷ്യ വിതരണ സംവിധാനത്തെ അംഗീകരിച്ചിട്ടില്ല. ഇസ്രയേൽ സൈനികരും സാധനങ്ങൾക്കായി എത്തുന്ന പലസ്തീനികളും തമ്മിൽ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്നും UN മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, വെടിനിർത്തൽ കരാറിനായി US president Donald ട്രംപിന്റെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും സമർപ്പിച്ച നിർദ്ദേശങ്ങൾക്ക് ചില ഭേദഗതികൾ അടങ്ങിയ മറുപടി നൽകിയതായി ഹമാസ് പറഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി മാത്രമല്ല, വെടിനിർത്തൽ കരാറിനായി US president Donald ട്രംപിന്റെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് സമർപ്പിച്ച നിർദ്ദേശങ്ങൾക്ക് ചില ഭേദഗതികൾ അടങ്ങിയ മറുപടി നൽകിയതായും ഹമാസ് പറഞ്ഞു.
ഇസ്രയേൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി കരാർ പ്രകാരം 10 ജീവനുള്ള ബന്ദികളെയും 18 മൃതദേഹങ്ങളെയും വിട്ടു നൽകും. സ്ഥിരമായ വെടിനിർത്തൽ, ഗാസ മുനമ്പിൽ നിന്നും സമ്പൂർണ്ണ ഇസ്രയേൽ സൈനിക പിന്മാറ്റം, ഗാസയിലേക്ക് വിലക്കുകളില്ലാതെ സഹായമെത്തിക്കാൻ എന്നിവ സാധ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് കരാർ നിർദ്ദേശങ്ങളെന്നും ഹമാസ് വാർത്താക്കുറിപ്പുകളിൽ അറിയിച്ചു. പുതിയ നിർദ്ദേശത്തോട് ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. വിറ്റ്കോഫ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളുടെ കുടുംബങ്ങളെ അറിയിച്ചിരുന്നു. വെടിനിർത്തൽ നീക്കങ്ങൾ ഏറെയായി സജീവമാണെങ്കിലും ഹമാസിനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കും വരെ ആക്രമണം തുടരുമെന്നും ഇസ്രയേൽ പറയുന്നുണ്ട്. ഗാസയിൽ നിന്നും ഇസ്രയേലിന്റെ സമ്പൂർണ്ണ പിന്മാറ്റമില്ലാതെ വെടിനിർത്തലിനില്ലെന്നും ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായ സംരംഭത്തിൽ സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ്, ഐറിഷ് നടൻ ലിയാം കണ്ണിംഗ്ഹാം, യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമ ഹസൻ എന്നിവർ പങ്കാളികളായി. ഫ്രീഡം ഫ്ലോട്ടില്ല കോയിലേഷൻ എന്ന പേരിലുള്ള സംരംഭത്തിന്റെ ഭാഗമായി മാഡ്ലീൻ എന്ന കപ്പൽ സിസിലിയിലെ കറ്റാനിയയിൽ നിന്നും പുറപ്പെടും. തുൻബർഗ്, റിമ ഹസൻ, പലസ്തീൻ അമേരിക്കൻ അഭിഭാഷകൻ ഹുവൈദ അറഫ് എന്നിവരും കപ്പലിലുണ്ടാവും. മാനുഷിക സംഘടനകളുടെ കൂട്ടായ്മയായ FFC ഗാസയിൽ സഹായമെത്തിക്കാൻ ഇത് രണ്ടാം തവണയാണ് ശ്രമിക്കുന്നത്. മെയ് മാസം ആദ്യം നടത്താനിരുന്ന ദൗത്യം മാൾട്ട തീരത്ത് അന്താരാഷ്ട്ര ജലാശയത്തിൽ സഞ്ചരിക്കുന്നതിനിടെ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. ആക്രമണത്തിന് ഇസ്രയേലാണ് ഉത്തരവാദിയെന്ന് FFC ആരോപിക്കുന്നുണ്ട്. മാഡിൻ യാത്ര ഇസ്രയേലിനെതിരായ പ്രതിഷേധമാണെന്നും ഗാസയ്ക്ക് അത്യാവശ്യമായ സഹായം എത്തിക്കാനുള്ള ശ്രമമാണെന്നും റിമ ഹസൻ പറഞ്ഞു. എന്നാൽ ഗാസ ആശുപത്രിയിൽ ഇസ്രയേലി ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട 9 കുട്ടികളുടെ അച്ഛനും മരിച്ചു. മെയ് 23-നാണ് തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ ഇവരുടെ വീട്ടിലേക്ക് ബോംബാക്രമണമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ ഡോക്ടർ ഹംദിം അൽ നജാറിനെയും മൂത്ത മകൻ ആദമിനെയും അൽ നാസർ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഇരുവരും വീടിന് പുറത്തേക്ക് തെറിച്ച് ശനിയാഴ്ചയാണ് മരിച്ചത്. ഇന്റേണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ഹംദിയുടെ 10 മക്കളിൽ 9 പേരും വീട്ടിൽ തന്നെ മരിച്ചു. ഹംദിയുടെ ഭാര്യയും ശിശുരോഗ വിദഗ്ധയുമായ ഡോക്ടർ അല അൽ നജാർ ആശുപത്രിയിൽ ഡ്യൂട്ടിയിലായിരുന്നു. പോസ്റ്റ്മോർട്ടം ടേബിളിൽ തന്റെ 9 മക്കളുടെയും മൃതദേഹം കണ്ട് വിറങ്ങലിച്ച അലായുടെ വാർത്ത ലോകമെമ്പാടും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുമുണ്ടായിരുന്നു. ഹംദി അൽ നജാറിന്റെ ഖബറടക്കം ഖാൻ യൂനിസിൽ അടുത്ത ദിവസം നടക്കും. കൂടാതെ ഹമാസ് നേതാവ് ഖലീൽ ആബേദ് അൽ നാസർ മുഹമ്മദ് ഹാദിബിനെ വധിച്ചതായും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതെന്നും അറിയിച്ചു.
2024 ജനുവരിയിൽ ഗാസ അതിർത്തിക്ക് സമീപം 21 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ട ആക്രമണത്തിന്റെ ആസൂത്രകനാണ് ഇദ്ദേഹമെന്നും സൈന്യം അവകാശപ്പെടുന്നുണ്ട്.